എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിലവിൻ നറുമലർ മധുനുകരാനായി പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു പോകാതെ നാം ഒരു മയിൽ പീലി പോൽ ചേർത്തു വച്ചു. മനസ്സിൻ മണിച്ചെപ്പിൽ മാഞ്ഞു.
ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കരളിന്റെ പൂക്കൾ നിൻ പാദതാരിൽ കാണിക്ക വെച്ചോ നമിക്കുന്നു ഞങ്ങൾ. കാണിക്ക വെച്ചോ നമിക്കുന്നു ഞങ്ങൾ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഈ മന്ത്രമീ ലോകമെങ്ങും മുഴങ്ങാം. ലോക ഈ മന്ത്രമീ ലോകമെങ്ങും മുഴങ്ങാൻ വിജ്ഞാനമേകും നിറകതിർത്തൂകാൻ കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. വിരയാർന്ന കൈകൾ ചലിക്കുന്ന നേരം നേരിന്റെ പാത തുറക്കണേ ദേവാ, നേരിന്റെ പാത തുറക്കണേ ദേവാ. കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവാ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ. കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ.
അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു തന്ന് നമ്മെ നേർവഴിയിലേക്ക് നയിച്ച കുറേയേറെ ഗുരുഭൂതർ, അതുപോലെ ഈ മണ്ണിലും ക്ലാസ് മുറികളിലും.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹപാഠികളെ, കുടുംബാംഗങ്ങളെ, ഏവർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് ബാച്ചിന്റെ ഗ്രൂപ്പ് രൂപീകരിച്ചത് രണ്ടു വർഷം മുമ്പാണെങ്കിലും കഴിഞ്ഞ ആറ് മാസങ്ങളായിട്ടാണ് ഗ്രൂപ്പ് സജീ സജീവമാകുവാൻ തുടങ്ങിയത്. കുറച്ചധികം അംഗങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്കിവിടെ ഒത്തുചേരാൻ സാധിച്ചു. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വ്യക്തിപരമായി ഞാനും സന്തോഷിക്കുന്നു. ഇനി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഇന്നത്തെ നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷ നമ്മുടെ സുഖദം ഗ്രൂപ്പിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ശ്രീമതി പി പി പ്രീതയാണ്. ഔദ്യോഗികമായ എല്ലാ തിരക്കുകൾക്കിടയിലും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും നമ്മോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ശ്രീമതി പി പി പ്രീതയെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിയ നമ്മളേവരുടെയും ബഹുമാന്യനായ ഗുരുനാഥൻ ശ്രീ പരമേശ്വരൻ മാഷെ സുഖദം എൺപത്തിനാല് ഗ്രൂപ്പിലെ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അടുത്തത് വാസന്തി ടീച്ചർ. വാസന്തി ടീച്ചറെ സുഖദം എൺപത്തിനാല് ഗ്രൂപ്പിലെ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ അടുത്ത ഉണ്ണികൃഷ്ണൻ മാഷ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ സംഗമത്തിലെത്തിയ ബഹുമാന്യനായ ഗുരുനാഥൻ ഉണ്ണികൃഷ്ണൻ മാഷെ സുഖദം എൺപത്തിനാല് ഗ്രൂപ്പിന്റെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഗംഗാധരൻ മാഷ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ സംഗമത്തിനെത്തിയ ബഹുമാന്യനായ ഗുരുനാഥൻ ശ്രീ ഗംഗാധരൻ മാഷെ സുഖദം എൺപത്തിനാല് ഗ്രൂപ്പിന് വേണ്ടി ഞാൻ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിന്റെ ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശ്രീ പി പരമേശ്വരൻ മാസ്റ്റർ, ഈ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ കൂടിയായിരുന്ന ശ്രീ പ- പി പരമേശ്വരൻ മാസ്റ്റർ, സുഗതം ഗ്രൂപ്പിന്റെ ലോഗോ പ്രകാശനം ചെയ്യുന്ന ശ്രീ മണി മാസ്റ്റർ.
ആ ആ ഇത് ഇത് അല്ല ഇത്.
ഞാൻ പ്രിയപ്പെട്ട കുട്ടികളെ എന്ന് വിളിക്കാനാണ് ആ ഉദ്ദേശിച്ചത്. പക്ഷേ നിങ്ങൾ ആരും കുട്ടികളാരും ഇല്ലല്ലോ. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ പ്രായമായിട്ടുള്ളൂ, നിങ്ങൾക്കൊക്കെയും ചെറുപ്പാവും, നിങ്ങളൊക്കെ പാവാടയും ട്രൗസറൊക്കെ ഇട്ടാ വരികയെന്ന് വിചാരിച്ചതാണ്. ഇപ്പോഴാണ് അറിയുന്നത് നിങ്ങൾക്കും എന്നെ പോലെ ഓരോ വർഷവും ഓരോ വയസ്സ് കൂടുന്നു എന്ന്. ഏതായാലും നിങ്ങൾക്ക് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷിക്കുന്നു. ഏറെ സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഞാനിങ്ങനെ കുറേ ഗെറ്റ് ടുഗദറിന് ഇവിടെ വരുന്നുണ്ട്. ഒരു പക്ഷേ ഈ സ്കൂളിൽ വെച്ച് നടന്ന എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ഗെറ്റ് ടുഗദറിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്ത ആൾ ഞാൻ തന്നെയാവും. അതിൽ നിന്നും പലതരത്തിലും ഈ ഇതിൽ ഞാൻ ഇതിൽ കൂടുതൽ കുട്ടികളെ പ്രതീക്ഷിച്ചു. കുട്ടികളല്ല, നിങ്ങളെ പ്രതീക്ഷിച്ചു. നിങ്ങളുടെ പക്ഷേ അറ്റൻഡൻസിനെ പ്രതി കൂടുതൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ് കുറച്ച് കുറഞ്ഞത് തോന്നി. ഇതിൽ കൂടുതൽ വരുമെന്ന് വിചാരിച്ചു. എങ്കിലും ഇത്ര പേരെങ്കിലും വന്നല്ലോ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടു. ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചുകൊണ്ട് എന്താണ് മെച്ചം? അനിത പറഞ്ഞതും ഞാൻ ഓർക്കുന്നു. എന്തായാലും ആർക്കും ആരെ കുറിച്ച് നല്ലത് പറയുമ്പോൾ സന്തോഷം ഉണ്ടാവും. ചീത്ത പറയുമ്പോഴാണ്, അവരുടെ നെഗറ്റീവ് സൈഡ് പറയുമ്പോഴാണ് വിഷമമുണ്ടാകുന്നത്. അപ്പൊ നിങ്ങളെ പോലെ അത്രയും വർഷം ഇനി പഠിച്ച സ്കൂളായതുകൊണ്ട് എപ്പോ വിളിച്ചാലും ഇപ്പൊ അടുത്തൊരു ഇവിടുത്തെ ഒരു ജൂബിലി ആഘോഷിക്കുന്നുണ്ട്, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഞാൻ വരില്ലേ, ആ മീറ്റിംഗ് കഴിയും. പിന്നെ പിന്നെ കൂടുതൽ പരിപാടിയൊന്നും കഴിഞ്ഞ് ഉച്ച വരെ എല്ലാവരുടെയും പ്രസംഗങ്ങളാണ്. അത് കഴിഞ്ഞ് ഊണും കഴിഞ്ഞാൽ പിന്നെയാണ് ശരിയായിട്ടുള്ള ഗെറ്റ് ടുഗദർ. അപ്പോഴേക്കും ആരും ഉണ്ടാവില്ല, ആലീസ് ടീച്ചർ ഉണ്ടാവും, ബാക്കി ആരും ഉണ്ടാവില്ല. പഴയ കണക്ക് പറയാ, ഇപ്പോഴത്തെ ഇന്നത്തെ കാര്യമല്ല. ഊണാൻ കഴിഞ്ഞാൽ എല്ലാവരും സ്ഥലം വിടും. ഇപ്പൊ ഇവിടെ ഇപ്പൊ സംഭവിക്കാൻ പോകുന്ന എല്ലാവരും ഇവിടെ ടീച്ചേഴ്സ് അഞ്ചാം അവരൊക്കെ സംസാരിക്കും. അപ്പോ അതോടുകൂടി ഉച്ചവരെ കഴിയും. അതല്ല വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു എൻ്റെ ഒരു അനുഭവം പറയാം, പോയാൽ തിരക്ക് കൂടാതെ തൊഴാൻ പറ്റുന്നുണ്ട്. അതിന്നും കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഞാൻ പോയിരുന്നു. അപ്പൊ യാതൊരു തിരക്കും കൂടാതെ അവിടെ തൊഴാൻ പറ്റിയെന്നുള്ളത് നല്ലൊരു കാര്യമില്ല. അതുപോലെ നിങ്ങൾ ഇനി എന്തൊക്കെ
എല്ലാ അനുഗ്രഹീത രക്ഷകർത്താക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നതിന് വലിയ ഉദ്ദേശം ഉണ്ട്. പക്ഷെ അതൊക്കെ അതേ രീതിയിൽ തന്നെ എടുത്ത് നമുക്കതിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്നുള്ളതിന് സംശയമുണ്ട്. കാരണം ഇന്ന് എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന
രവീന്ദ്രനെയും ഹരിദാസിനെയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്നിൽ ടീച്ചർ ജി എച്ച് എസ് ചാത്തന്നൂരിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പ്ലാക്കാട്ടിരി ഹൈസ്കൂളിലേക്ക് എച്ച് എം ആയി പ്രൊമോഷനോടുകൂടി ട്രാൻസ്ഫറായി. രണ്ടായിരത്തി രണ്ടിൽ പ്ലാക്കാട്ടിരി സ്കൂളിൽ നിന്നും ടീച്ചർ വിരമിച്ചു. പ്രിയങ്കരിയായ ആലീസ് ടീച്ചറെ ആദരിക്കുവാൻ ജയലക്ഷ്മിയെയും പ്രേമയെയും വിളിക്കുന്നു. ആലീസ് ടീച്ചർക്ക് പൊന്നാട അണിയിക്കുന്നത് ജയലക്ഷ്മി, മൊമന്റോ നൽകുന്നത് ഗീത. സർവ ഐശ്വര്യങ്ങളും നൽകി ദീർഘായുസോടുകൂടി ജഗദീശ്വരൻ ടീച്ചറെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ പിറന്നാൾ ആശംസകൾ കൂടി സ്വീകരിച്ചാൽ.
പറ്റില്ലാന്ന് വിചാരിച്ചതാണ്. എന്തായാലും നിങ്ങൾ ക്ഷണിച്ച ചാത്തന്നൂർക്ക് വരാൻ എനിക്ക് എന്തോ ഒരു ശക്തിയാണ്.
ോടുകൂടി എച്ച് എം ആയി ജി എച്ച് എസ് വെങ്ങനാട് ഹൈസ്കൂളിലേക്ക് പോയി. രണ്ടായിരത്തി ആറിൽ അതേ ചെറുതുരുത്തി ജി എച്ച് എസ് ചെറുതുരുത്തിയിൽ നിന്നും എച്ച് എം ആയി റിട്ടയർ ചെയ്തു. ആദരിക്കുന്നതിനായി അരവിന്ദനെയും വാപ്പുട്ടിയെയും ക്ഷണിക്കുന്നു.
സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, കുട്ടികളെ തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. എനിക്ക് നിങ്ങളെ അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം. എല്ലാവരും അധികം പേരും പേരക്കുട്ടികളൊക്കെ ആയിട്ടുള്ള അമ്മമാരും അച്ചാ.